നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തെ രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ജന്മത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ടിൽ നിൽക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം ചെയ്യും. എങ്കിലും ജന്മരാമം അനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കാരണം കൊണ്ട് ഒരു കാര്യത്തിനും കൃത്യമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കൺഫ്യൂഷനിൽ പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ചൊവ്വ ലഗ്നത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചൊവ്വ ഇരുപത്തി എട്ടാം തീയതിയാണ് മാറുന്നത്. ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം കുറച്ച് ദേഷ്യം, എടുത്തുചാട്ടം, തലവേദന പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. മാത്രമല്ല കണ്ടകശനിയുടെ ഒരു ദോഷമുണ്ട്. അപ്പോൾ കണ്ടകശനിയുടെ ദോഷമുള്ളത് കാരണം കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവൃത്തിയെടുത്താലും ആ പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതിഫലം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ലാഭസ്ഥാനത്ത് അമൃതവർഷ കണ്ടകാരകനായിരിക്കുന്ന രാഹു കൂടി നിൽക്കുന്നത് കാരണമുണ്ട് പ്രതിഫലത്തിൽ പ്രതീക്ഷിക്കുന്ന വർധനവുണ്ടാകാതെ ഇരിക്കുക. അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും മാനസികമായിട്ടുള്ള ടെൻഷനും വർദ്ധിക്കുക. പ്രത്യേകിച്ച് ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ ഭവന സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. പതിനേഴാം തീയതിക്ക് ശേഷം നാലാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ നാലാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് വരുന്നത് കാരണം കൊണ്ട് കുടുംബ സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. കാരണം ബുധശുക്ര യോഗം കർമ്മസ്ഥാനത്തുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ വീട് മോടി പിടിപ്പിക്കുക, വീട്ടിലേക്ക് വേണ്ട ഗ്രഹോപകരണങ്ങൾ വാങ്ങുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതുപോലെ സുഹൃത്തുക്കൾ, പിന്നെ ബന്ധുക്കൾ, സ്വന്തക്കാരൊക്കെ ഭവന സന്ദർശനം പോലെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുള്ളത് കാരണം കൊണ്ട് മാനസികമായിട്ട് കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വീടുമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഖാന്തരം തൊഴിൽ മേഖലയിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരിക, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നത് കൊണ്ടുള്ള കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഏഴാം ഭാവാധിപതി സാന്നിധ്യം ചെയ്തിരിക്കുന്ന കാരണം ദാമ്പത്യ സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ട്. അപ്പോൾ ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാൻ യോഗമുള്ള സമയമാണ്. എന്നാൽ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകാനും സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകാനും യോഗമുള്ളത് കാരണമുണ്ട്. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവാധീനം വർദ്ധിക്കാനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കണം. കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുകയോ എള്ളുപായസം ശനീശ്വരന് സം പിന്നെ വഴിപാടായിട്ട് സമർപ്പിക്കുകയോ ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് നിപുണയോഗമുള്ള കാരണം കൊണ്ട് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ യോഗമുള്ള സമയം കൂടിയാണ്. കലാപരമായ മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. എങ്കിൽ പോലും കണ്ടകശനിയുടെ ദോഷമുള്ളതുകൊണ്ട് അതിന് പരിഹാരം ചെയ്യാനും നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.